Hey guys, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏഴാമത്തെ Ramadan ന്റെ വിശേഷമാണ്. ഇതും കൂട്ടിയിട്ട് ഞാൻ രണ്ടാമത്തെ നോമ്പാണ് അത്തായം വയ്ക്കാതെ എണിക്കണത്. ഞാൻ നല്ല ലേറ്റായി 5:50 അങ്ങോട്ടായിട്ടുണ്ട് ഞാൻ എണിക്കുമ്പോൾ. പിന്നെ എൻ്റെ കൂടെ ഇവാനും എണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ എനിക്കുള്ള റെസിപ്പി ആയിരുന്നു വീറ്റ് വെള്ളയപ്പം. അത് ഞാൻ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, നമ്മൾ അരിപ്പൊടിയുടെ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. ഒരു 10 മണി 10:30 ഒക്കെ ആയപ്പോൾ നമ്മൾ മീൻ വാങ്ങാൻ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഈ മീനാണ് കേട്ടോ വാങ്ങിച്ചത്. ഏട്ട മീനായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ കടയിൽ വേളൂരി ഉണ്ടായിരുന്നു. ഏട്ട കട്ട് ചെയ്ത് തരുന്നതുകൊണ്ട് ഞങ്ങൾ അത് വാങ്ങിച്ചു. നേരെ വീട്ടിലേക്ക് പോന്നു. കുറച്ച് മാക്സിയുടെ അർജൻറ്റ് വർക്ക് ഉണ്ടായിരുന്നു. ഇന്നലെ കൊടുന്ന തുണിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. ഗ്രീന്, ഈ ഒരു ഗ്രീനും പിന്നെ ഈ ബ്ലാക്കും ഒരാളെടുത്തിട്ടുണ്ടായിരുന്നതാണ്. എന്നെക്കാളും കുറച്ച് സൈസുള്ള ഒരാളാണ്. ഇത് അടിച്ചു കഴിയാൻ ഞാൻ വളരെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ എനിക്കൊന്ന് ഇട്ട് നോക്കാൻ. ഇത് മാക്സി മാത്രമല്ല കേട്ടോ, ടോപ്പും അടിക്കാം. ഇതൊരു ഫ്ലോറൽ ഡിസൈനിങ് സെൻറ്ററിൽ കൂടെ വരുന്നതുകൊണ്ട് നമുക്ക് ടോപ്പ് യൂസ് ചെയ്ത് ടോപ്പായി അടിച്ചാലും അടിപൊളിയായിരിക്കും. ഷോളിലും വർക്ക് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇതിലും ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. മജന്ത, റെഡ്, ബ്ലൂ, അങ്ങനെ ഇഷ്ടം പോലെ കളേഴ്സും വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ ഒന്ന് ഗീ റൈസ് ഉണ്ടാക്കി വെച്ചു. ബാക്കിയുള്ളവർക്കും കഴിക്കാമല്ലോ, എനിക്കല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കുറച്ചൊന്ന് വാഷ് ചെയ്യണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്തു. ഇവാനിതാ ചോറ് കൊടുക്കുകയാണ്. ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കരയണത്. അങ്ങനെ ഫോൺ വെച്ച് കൊടുത്താൽ പിന്നെ കുറച്ച് ചോറ് തിന്നും. എന്തെങ്കിലും ഒന്ന് കഴിച്ചു കൊടുത്തെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോൺ വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ പരിപാടിക്ക് ഞാൻ കയറി. മേലെ ഞാൻ വർക്കൗട്ട് ചെയ്യണ സ്ഥലമൊക്കെ ഒന്ന് തുടയ്ക്കാണ്ടായിരുന്നു, നല്ല പൊടി ഉണ്ടായിരുന്നു, അവിടെ ഒക്കെ ഒന്ന് തുടച്ചു. പിന്നെ എൻ്റെ ടു do ലിസ്റ്റാണ്. ഇതിലുള്ള ഓൾമോസ്റ്റ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു റീൽ അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് ചെയ്തിട്ടില്ല. പിന്നെ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, അതും ചെയ്തിട്ടില്ല. ലൊഹറും അസറൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കിച്ചണിലേക്ക് കയറി. എനിക്ക് ഇന്നത്തേന്ന് പറഞ്ഞാൽ ഒരു സാലഡ് ഉണ്ടാക്കാനാണ്. വെജീസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് എൻ്റെ ട്രെയിനർ ഞാൻ വെജീസ് അധികം കഴിക്കണില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ വെജീസ് എടുത്തു. ക്യാരറ്റും ക്യാബേജും ഒരു സവോളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു എഗ് യോക്ക് ഞാൻ ഒഴിച്ചായിരുന്നു. പിന്നെ ചിക്കൻ ഒരു ചെറിയൊരു എമൗണ്ട് ചിക്കനും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തായിരുന്നു, ഓയിൽ ചെറുതായി ഒഴിച്ചിട്ട്. പിന്നെ ബാക്കിയുള്ളവർക്ക് പഴംപൊരി അവിടെ റെഡിയാക്കണ്ടേ. പിന്നെ ഞാനിന്ന് ഷമാം സ്മൂത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ഞാൻ 2 ഗ്ലാസ് സ്മൂത്തി എടുത്തിട്ടുണ്ട്. കാരണം എൻ്റെ പുത്രിക്ക് സ്മൂത്തി ഭയങ്കര ഇഷ്ടമായി എന്ന് മനസ്സിലായപ്പോൾ ഞാൻ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അവൾക്കുള്ളതിൽ ഞാൻ കുറച്ച് ഹണിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനല്ലേ ഡയറ്റുള്ള, അവളില്ലല്ലോ, ചെറിയ മക്കളല്ലേ. അപ്പോൾ അവൾക്ക് ഞാൻ ഹണി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷുഗർ ആഡ് ചെയ്തിട്ടില്ല.
എന്ത് പെട്ടെന്നാലേ നോമ്പ് ഏഴായത്. നോമ്പ് ഒന്ന് തുടങ്ങുമ്പോൾ നമ്മൾ വിചാരിച്ചത് എങ്ങനെയോ ചൂടുകാലത്ത് 30 നോമ്പ് എടുത്ത് വീട്ടാന്നാണ്. പക്ഷെ 7 എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്ത് വേഗം ആവണതല്ലേ. അങ്ങനെ 7 ദിവസമായിട്ട് ഞാൻ ഷുഗർ ഇല്ല, ജങ്ക് ഫുഡില്ല, പുറത്തുനിന്നുള്ള ഫുഡൊന്നുമില്ല, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. എൻ്റെ വെയിറ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെങ്കിലും ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഒരു ചെറിയൊരു ലൂസൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ആരുമില്ല കേട്ടോ, ഞാനും എൻ്റെ ഇവാനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഉമ്മയും ഷിഫയും മാക്സത്തിനും എടുക്കാൻ പോയേക്കാണ്. ഉപ്പ വരുമ്പോൾ 8 മണിയാവും, അവരും വരുമ്പോൾ 8 മണിയാവും. അവരവിടെ നിന്ന് നോമ്പറക്കുക ചെയ്യാറ്. അപ്പം ഞാനും ഇവാനും മാത്രമേ ഉള്ളൂ. ഇവാനും നോമ്പുണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
എൻ്റെ ഇവാനിന് നോമ്പില്ല കേട്ടോ.
അവിടെ പാട്ട് കൊണ്ടിരിക്കണ്ടോ?
ഇവാനും നോമ്പില്ല, ഇവാനും നോമ്പില്ല.
ആ, ഇല്ല.
ആ, എൻ്റെ മോള് സത്യമായിട്ട് പറയുള്ളൂ, ഇവാനിന് നോമ്പില്ല കേട്ടോ. അപ്പൊ എനിക്ക് മാത്രമേ നോമ്പുള്ളൂ. ഉമ്മയും ഷിഫ എങ്ങോട്ടാ പോയി?
അവര് മേത്തി തുണി എടുക്കാൻ പോയതാണ്.
അപ്പോൾ ക്യാഷ് കിട്ടണതിനനുസരിച്ചിട്ടാട്ടോ മാക്സിമം എടുക്കാൻ പോകും. ചിലപ്പോൾ 1000 രൂപയ്ക്കാവും, ചിലപ്പോൾ 2000 രൂപയ്ക്കാവും. ഡെയിലി പോകണമെന്ന് വെച്ചാൽ ഒന്നാമത് തന്നെ തൃശ്ശൂർ അടുത്താണ്. പിന്നെ ഉമ്മാക്ക് ഒരുപാട് വെയിറ്റ് പൊക്കിയിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ ഒരു 10 തുണിയാണെങ്കിൽ 10 തുണി എടുത്തിട്ട് വരും, 20 തുണിയാണെങ്കിൽ 20 തുണി എടുത്തിട്ട് വരും. അപ്പോൾ ഒന്നരാടം പോകൂട്ടാ. അപ്പോൾ ഇപ്പോൾ പെരുന്നാൾ സമയമായതുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് ഇറക്കിയാലാണ് കസ്റ്റമേഴ്സ് വരുള്ളൂ. അപ്പോൾ അതിനാണ് കേട്ടോ എടുക്കാൻ പോയിട്ടുള്ളത്. ഇനി അത് കൊടുന്ന് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ വന്ന് കാണും. പിന്നെ നമ്മളിവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. തുണിയാണെങ്കിൽ തുണിയായിട്ട് കൊടുക്കും, അല്ലാത്തവർക്ക് അടിച്ചു കൊടുക്കും അല്ലേ? അങ്ങനല്ലേ? എൻ്റെ ജ്യൂസ് ആരാ കുടിച്ച്? എൻ്റെ ജ്യൂസ് ആരാ കുടിച്ച്?
ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആപ്പിൾ വേണമെന്ന് പറഞ്ഞ് ആപ്പിളിൻ്റെ തൊലി താഴേക്ക് കടിച്ചിടണം കേട്ടോ. അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ ചപ്പാത്തി റോള് കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഒരു യോഗേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ബൗള്. അത് ഞാൻ നിസ്കരിച്ച് വരുമ്പോഴേക്കും അത് തട്ടിമറിച്ചിട്ട് അതും ഒരു പണിയാക്കി. വെറുതെ ഇരിക്കാൻ സമ്മതിക്കുകയില്ല.
യോഗേർട്ട് ആരാ കളഞ്ഞ്?
യോഗേട്ടാ
ആ,
മമ്മി എന്തിട്ടാ പറഞ്ഞേ?
യോഗേർട്ട് ഗ്രീൻ പാത്രത്തിലുള്ള യോഗേർട്ട് ആരാ കളഞ്ഞത്?
അത് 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 വേസ്റ്റ് കൊണ്ടിട്ടാണ്.
വേസ്റ്റിൽ കൊണ്ടിട്ടതാണല്ലേ?
ഇപ്പോഴത്തെ ഉള്ളൊരു ഹോബിയാണ് എന്ത് കിട്ടിയാലും വേസ്റ്റിൽ കൊണ്ട് കളയുക, അത് തട്ടിമറിച്ചിടുക. അതൊക്കെ അവരെ പ്രായത്തിൻ്റെയാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഫുഡ് കഴിച്ചു. ചപ്പാത്തി റോളായിരുന്നു കേട്ടോ. ചപ്പാത്തി ഒരു ചപ്പാത്തിയിൽ അത് വെജീസ് റോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഉപ്പ ഷോപ്പിൽ നിന്ന് വരുമ്പോൾ വേറൊരു എനിക്ക് പണിയാക്കാൻ വേറൊരു ഓക്കെ ലേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് സോഫയിൽ വേറിട്ട് കളിക്കായിരുന്നു. ഉപ്പ വരാൻ വേണ്ടി അവൾ വെയിറ്റിംഗ് ആയിരുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ എല്ലാവരും വീട്ടിൽ വന്നപ്പോൾ വർക്കൗട്ടിന് കയറി. ഇന്ന് വുമൺസ് ഡേ സ്പെഷ്യൽ വർക്കൗട്ടായിരുന്നു, സൂംബായിരുന്നു കേട്ടോ. ഭയങ്കര മോട്ടിവേഷനും എല്ലാം കൂടിയിട്ടുള്ള ഒരു വർക്കൗട്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഞാനിന്ന് 11 മണി വരെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങോട്ട് മേലേക്ക് കയറുമ്പോൾ 8:45 ഉമ്മയും അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മാക്സി തുണികൾ എടുക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഇവാനുവിനെ എല്ലാം കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് സെറ്റാക്കി, ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുളിപ്പിച്ച് സെറ്റാക്കിയിട്ട് ഞാൻ നോമ്പറക്കലിൻ്റെ ഫുഡ് അവൾ പഴംപൊരിയൊക്കെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനിനി വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയൊക്കെയാണേ. അപ്പോൾ അതുവരെ അവളിനി കുറച്ച് നേരം അവരെ കൂടെ ഇരുന്ന് കളിച്ചോളൂന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് കഴിഞ്ഞു. മാഷാ അല്ലാ, ഒരു രക്ഷയില്ലാത്ത വർക്കൗട്ടായിരുന്നു കേട്ടോ, രക്ഷയില്ല. ഞാൻ താഴെ വന്നപ്പോഴേക്കും ഇവാന് വീണ്ടും വിശക്കണു പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ TV of ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ വിശന്നിട്ടൊന്നല്ല. ഇന്നത്തെ എൻ്റെ ഫുഡ് പിക്ക് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.